കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിന് ഭക്തിയുടെ നിറവിൽ കൊടിയേറി. പള്ളി വികാരി ഫാദർ മാത്യൂസ് ചന്ദ്രൻകുന്നേൽ കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചു. പ്രധാന തിരുനാൾ 18, 19 തീയതികളിൽ ആഘോഷിക്കും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിന് വിശുദ്ധരുടെ ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കൊടിയേറ്റിനു ശേഷം വിശുദ്ധ കുർബാന, നൊവേന എന്നിവ നടന്നു. വൈകുന്നേരം റവറന്റ് ഡോക്ടർ മാത്യു അമ്പഴത്തുങ്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് ഫാദർ തോമസ് കിഴക്കേക്കര വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. 14-ന് രാവിലെ 6-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് ഫാദർ ബിനോയ് കിഴക്കേപ്പറമ്പിൽ CRM വിശുദ്ധ കുർബാനയർപ്പിക്കും. വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയെ തുടർന്ന് 2025-ൽ വിവാഹത്തിന്റെ 25-ഉം 50-ഉം വർഷം പൂർത്തിയാക്കുന്ന ദമ്പതികളെ ആദരിക്കും. 15-ന് രാവിലെ 6-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന ഫാദർ ജോർജ് മഞ്ഞക്കടമ്പിൽ SVD കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വാഹനങ്ങളുടെ വെഞ്ചരിപ്പ് നടക്കും. 16-ന് രാവിലെ 6-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന ഫാദർ സ്റ്റാൻലി മങ്ങാട്ട് CMF നേതൃത്വം നൽകും. തുടർന്ന് രോഗികൾക്കു വേണ്ടി പ്രത്യേക പ്രാർത്ഥന. 17-ന് രാവിലെ 6-ന് ഇലക്തോർ കുർബാന, നൊവേന. വൈകുന്നേരം 5-ന് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. 6:30-ന് പഴയ പള്ളി ചുറ്റി ജപമാല പ്രദക്ഷിണം. തുടർന്ന് ലതീഞ്ഞ് സമാപനാശീർവാദം. ഫാദർ തോമസ് ആനിമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. 7:30-ന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള. 18-ന് രാവിലെ 6-നും 7-നും വിശുദ്ധ കുർബാന. വൈകുന്നേരം 4-ന് TJ jewellery ജംഗ്ഷനിൽ 50 പേരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം ആരംഭിക്കും. 5-ന് തിരുനാൾ കുർബാന സന്ദേശം ഫാദർ ഏബ്രഹാം കുഴിമുള്ളിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് പട്ടണ പ്രദക്ഷിണം ആരംഭിക്കും. ഇടവകാംഗങ്ങളായ വൈദികർ പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിക്കും. 8-ന് കാവൽ മാലാഖയുടെ കുരിശുപള്ളിക്ക് മുമ്പിൽ പ്രദക്ഷിണ സംഗമം. തുടർന്ന് ലതീഞ്ഞ് പ്രസംഗം റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കൂട്ടിയാനിയിൽ നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം പുതിയ പള്ളിയിലെത്തുന്നതോടെ സമാപനാശീർവാദം, കപ്ലോൻ വാഴ്ച. 9-ന് ചെണ്ടമേളം, ലൈറ്റ് ഷോ, ആകാശവിസ്മയം. പ്രധാന തിരുനാൾ ദിനമായ 19-ന് രാവിലെ 7-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്. 9:30-ന് തിരുനാൾ റാസ. ഫാദർ അഗസ്റ്റിൻ കണ്ടത്തിക്കുടിലിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു പന്തിരുവേലിൽ, ഫാദർ ജോൺ കുഴിക്കണ്ണിൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. റവറന്റ് ഡോക്ടർ ജേക്കബ് താന്നിക്കാപ്പാറ തിരുനാൾ സന്ദേശം നൽകും. 12-ന് പ്രസുദേന്തി വാഴ്ച. തുടർന്ന് പ്രദക്ഷിണം. വൈകുന്നേരം 5-ന് വിശുദ്ധ കുർബാന. ഫാദർ മാത്യു കുരിശുമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. 6-ന് സ്ലീവാ വന്ദനം, ആഘോഷമായ റംശ സന്ദേശം. ചങ്ങനാശ്ശേരി മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ സ്മരണിക സമർപ്പണം ആർച്ച് ബിഷപ്പ് നിർവഹിക്കും. രാത്രി 7:30-ന് മെഗാ ഷോ. സമാപന ദിനമായ 20-ന് രാവിലെ 6-ന് ഇടവകയിലെ പരേതർക്കായി പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാന. തുടർന്ന് സിമിത്തേരി സന്ദർശനം. 7:30-ന് പുതിയ പള്ളിയിൽ വിശുദ്ധ കുർബാന. ഇടവക വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ, കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, സണ്ണി ആദപ്പള്ളി, ജോസ് ജെയിംസ് നിലപ്പന എന്നിവർ നേതൃത്വം നൽകും. ഇടവകയിലെ 19 യുവജനങ്ങളാണ് ഈ വർഷത്തെ തിരുനാൾ പ്രസുദേന്തിമാർ. i4U news, Ettumanoor.